കോട്ടയം ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം മുടക്കിയ എംഎൽഎ രാജിവെക്കുക, എൽഡിഎഫ് ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ ധർണ നടത്തി. ജില്ലാ ആശുപത്രിയുടെ 219.9 കോടിയുടെ 10 നില കെട്ടിട നിർമ്മാണം ചില തർക്കത്തിന്റെ പേര് പറഞ്ഞ് 3 വർഷം മുടക്കിയ കോട്ടയം എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രാജിവെക്കുക എന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. എൽഡിഎഫ് പ്രതിഷേധം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജനറൽ ആശുപത്രിയിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 219.9 കോടി രൂപ ചെലവിൽ ബഹുനില കെട്ടിട നിർമ്മാണം നടത്താൻ തീരുമാനിച്ചത്. നിലവിൽ നിർമ്മാണത്തിന്റെ ഒരു ചുവട് പോലും മുന്നോട്ട് നീങ്ങിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ 2021 ഫെബ്രുവരി 18-നാണ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. ബന്ധപ്പെട്ട വകുപ്പുകൾ നിസ്സാര തടസ്സങ്ങൾ ഉന്നയിച്ചാണ് പദ്ധതി ഫയലിൽ ഉറങ്ങാൻ കാരണം. ഇതിന് തടസ്സം നിൽക്കുന്നത് എംഎൽഎ ആണെന്നാണ് എൽഡിഎഫിന്റെ ആരോപണം. ഇതിനെ തുടർന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎക്കെതിരെ നിലവിൽ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ എൽഡിഎഫ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
എൽഡിഎഫ് സർക്കാർ 219 കോടി രൂപയുടെ പദ്ധതിയാണ് 10 നില കെട്ടിടം പണിയുന്നതിന് കിഫ്ബി മുഖാന്തരം അനുവദിച്ചത്. ആ കെട്ടിടം നിർമ്മിക്കുന്നതിന് 2 നില കെട്ടിടം ഭൂമിക്കടിയിലാണ്, ബാക്കി 8 നില ഭൂമിക്ക് മുകളിലാണ്. ഈ താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റിയാൽ മാത്രമേ കെട്ടിടം പണി നടക്കുകയുള്ളൂ. ഈ മണ്ണ് ഇവിടുന്ന് എടുത്ത് പുളിങ്കുന്നിലുള്ള ആരോഗ്യവകുപ്പിന് തന്നെ സർക്കാർ ആശുപത്രിയുടെ അവിടുത്തെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ് ആരോഗ്യവകുപ്പ് പദ്ധതി തയ്യാറാക്കിയത്. ആ പദ്ധതിക്ക് ഇൻകൽ മുൻകൈയെടുത്ത് ഇതിന്റെ പദ്ധതിയായിട്ട് വന്നപ്പോഴാണ് കോട്ടയം എംഎൽഎ ഈ മണ്ണ് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ വികസന സമിതി യോഗത്തിൽ എതിർപ്പുണ്ട്. ഉദ്യോഗസ്ഥന്മാർ അതിന് കീഴ്പ്പെട്ടു പോയി. അതിന്റെ ഭാഗമായി ഈ മണ്ണ് നീക്കം ചെയ്യാതെ 3 കൊല്ലമാണ് തടസ്സപ്പെട്ടത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി വി.എൻ. വാസവൻ മുൻകൈയെടുത്താണ് ഈ മണ്ണ് അയ്മനം പഞ്ചായത്തിനെ കൊണ്ട് വാങ്ങിച്ച് അയ്മനം പഞ്ചായത്തിലെ മൂന്ന് പദ്ധതികൾക്കായിട്ട് ഇപ്പോൾ നീക്കം ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് ഒരു മാസക്കാലമായി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എൽഡിഎഫിന്റെ നേതൃത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, എൽഡിഎഫ് സർക്കാർ കൊണ്ടുവരുന്ന വികസനത്തെ തടയുകയാണ് എംഎൽഎ ചെയ്യുന്നതെന്ന് തൊണ്ട് സഹിതം തെളിയിക്കാൻ ഇവിടെ രേഖകൾ സഹിതം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട എംഎൽഎയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി തടസ്സപ്പെട്ട ഒരു പ്രവർത്തനം ഗവൺമെന്റ് മന്ത്രി മുൻകൈയെടുത്ത് പുനരാരംഭിച്ചതിന്റെ സന്തോഷമാണ് എൽഡിഎഫ് ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട മന്ത്രി വി.എൻ. വാസവനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ഈ വേദിയിൽ അഭിനന്ദിക്കുകയാണ്. കോട്ടയത്തെ ജനങ്ങൾ ഈ കാഴ്ച കാണണം.